ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുമ്പോൾ തന്നെ പൊടിശല്യവും ജനങ്ങളെ വലയ്ക്കുന്നു. നീണ്ടകരയിൽ വാഹനയാത്രികർക്കുൾപ്പെടെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന തരത്തിലാണ് പൊടിശല്യം.
ദേശീയപാത അറുപത്തിയാറിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട ചവറ, നീണ്ടകര ഭാഗങ്ങളിലാണ് പൊടിശല്യം രൂക്ഷമായിട്ടുള്ളത്. വാഹനയാത്രികർക്കുൾപ്പെടെ സഞ്ചരിക്കാൻ കഴിയാത്ത തരത്തിൽ പൊടിശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇതുമൂലം ഗതാഗതക്കുരുക്കും പതിവാണ്. ദേശീയപാത നിർമ്മാണ കമ്പനി ടാങ്കറിൽ വെള്ളം എത്തിക്കാറുണ്ടെങ്കിലും മിക്ക പ്രദേശങ്ങളിലും ആവശ്യത്തിന് ജലം ടാങ്കറിൽ എത്തിക്കാറില്ലെന്ന് ആക്ഷേപമുണ്ട്. യാത്രക്കാർക്കും സമീപവാസികൾക്കും പൊടിശല്യം ഗുരുതരമായ ശ്വാസകോശ രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സർവീസ് റോഡുകൾ പൂർത്തീകരിക്കാതെ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്നതും പൊടിശല്യത്തിന് പ്രധാന കാരണമാണ്. ദേശീയപാതയുടെ ഏതു ഭാഗത്തുകൂടി കടന്നുപോയാലും പൊടിശല്യം ഏൽക്കാതെ പോകാൻ കഴിയില്ല എന്ന സ്ഥിതിയാണ് ഇവിടെയുള്ളത്. News bureau, Chavara.